ഇതുപോലെ തന്നെ ഫാത്തിമയിലെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ദർശനങ്ങളുടെ 19 വർഷങ്ങൾക്ക് മുൻപ് 1917 ഫാത്തിമയിലെ 3 കുട്ടികൾക്ക് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജൂലൈ 13 1917 നരകത്തിൻ്റെ ദർശനം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ കണ്ടതും വിശുദ്ധ ഫൗസ്റ്റീന കണ്ടതും ഏകദേശം സമാനമാണ്, സാമ്യമുള്ളത് തന്നെയാണ്. പിശാചുക്കളെ കണ്ടു, ആത്മാക്കൾ പീഡിപ്പിക്കപ്പെടുന്ന കണ്ടു, അഗ്നി തടാകം കണ്ടു, ശക്തമായ നരകപീഡ കണ്ടു. ആരും അവിടെ പോകാതിരിക്കാൻ പ്രാർത്ഥിക്കാനും മാതാവ് പറഞ്ഞു. വിശുദ്ധ ഫൗസ്റ്റീനോട് കർത്താവ് പറയാണ് ദൈവകരുണയിൽ ആശ്രയിക്കാൻ, നരകത്തെ ഒഴിവാക്കാനായിട്ട്. ആ ഒരു ദർശനത്തിലേക്ക് വിശദമായി നമുക്ക് കടക്കാം. വ്യക്തമായി ഫൗസ്റ്റീന ഡയറി 741 ഫൗസ്റ്റീനാമ എഴുതി വച്ചിരിക്കുന്നത് ഇന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് നരകം ഒഴിവാക്കണം. നരകത്തെ